CPMൻ്റെ ആഫീസിൽ നിന്നുള്ള ഡയറക്ഷൻ പ്രകാരം എന്നെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നു. ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ്.
ആ കമ്പി കൊണ്ടാണ് അവരടിച്ചിരിക്കുന്നത്.
നമസ്കാരം. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് കരുനാഗപ്പള്ളിയിൽ നടന്ന കൊട്ടിക്കലാശത്തിനിടയിലാണ് കരുനാഗപ്പള്ളി MLA C.R മഹേഷിന് ഗുരുതരമായി പരിക്കേറ്റത്. ഈ CPM പ്രവർത്തകർ എറിഞ്ഞ കരിങ്കല്ല് അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കൊണ്ടതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ തലയ്ക്കും കയ്യിലുമൊക്കെ പൈപ്പ് വടികൊണ്ട് അടികൊണ്ട് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തകർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. LDF പ്രവർത്തകർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സി.ആർ മഹേഷിനെതിരെ കരുനാഗപ്പള്ളി പോലീസ് വധശ്രമത്തിന് ഒന്നാം പ്രതിയായി ചേർത്ത് FIR register ചെയ്ത് കേസെടുത്തിരിക്കുകയാണെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ ജനറൽ വാർഡിൽ ചികിത്സയിൽ കഴിയുകയാണ്. സി.ആർ മഹേഷ് നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം. താങ്കൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തു എന്ന് അറിയുന്നുണ്ട്. എന്താ പകപോക്കലാണോ?
അത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കറിയാം. കാരണം എന്നെ എറിയുന്നതും ഞാൻ നിലത്ത് വീഴുന്നതും ഇപ്പോഴും ആശുപത്രി കിടക്കലാണ്. വോട്ട് ചെയ്യാൻ പുറത്ത് പോയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാളിനെ, ഒരു നിയമസഭാ അംഗത്തെ, ഒരു MLA, ഒരു ജനപ്രതിനിധിയെ, ആരോ ആയിക്കോട്ടെ, സാധാരണക്കാരനായിക്കോട്ടെ, ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. കാരണം UDF പ്രവർത്തകരെ മർദ്ദിച്ചു എന്നുള്ളത് മാത്രമല്ല, വാഹനങ്ങൾ തല്ലി തകർത്തു, ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചു. ഇപ്പോൾ എൻ്റെ ഇടവും വലവും ഇരിക്കുന്ന ആളുകൾക്ക് തന്നെ മാരകമായി പരിക്കുപറ്റിയ ആളുകളാണ്. എന്നിട്ട് എന്നെ ഒന്നാം പ്രതിയാക്കി യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടത്താതെ CPMൻ്റെ ആഫീസിൽ നിന്നുള്ള ഡയറക്ഷൻ പ്രകാരം എന്നെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുകയാണ്. അതും വധശ്രമത്തിനാണ്. എന്ത് വധശ്രമമാണ് നടന്നത്? ആർക്കാണ് പരിക്ക്? എന്തുകൊണ്ട് ഈ സർക്കാർ ആശുപത്രികൾ മെച്ചപ്പെട്ടതാണ്, ഗുണനിലവാരമുള്ളതാണെന്ന് പറയുന്ന ഈ ഭരിക്കുന്നവരുടെ കക്ഷിയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കാണ് പരിക്ക് പറ്റിയതെന്ന് ആരോപിക്കപ്പെടുന്നത്? അവരുടെ പരാതിയിലാണല്ലോ എനിക്കെതിരെ കേസെടുത്തത്. പക്ഷേ എന്തുകൊണ്ട് അവർ സർക്കാർ ആശുപത്രി ചികിത്സയ്ക്ക് വരുന്നില്ല? അപ്പോൾ ഇതെല്ലാം വ്യാജമാണ്. അവർക്ക് പരിക്ക് പറ്റിയെന്ന് പറയുന്നതും അവരെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നതും വ്യാജമാണ്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ അവർക്കെതിരായിട്ട് അവരുടെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ, അവിടെ ഉണ്ടായ നേതാക്കന്മാർക്കെതിരായി എനിക്ക് പരാതി കൊടുക്കുകയും എനിക്ക് മൊഴി കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഞാനൊരാളിനെതിരെയും മൊഴി കൊടുത്തിട്ടില്ല. പോലീസ് ഉൾപ്പെടെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഇതിനകത്ത് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തുവെന്ന് ബോധ്യമുള്ള ആളുകളുടെ പേര് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷേ ഇവിടെ ഞങ്ങളെല്ലാവരും ചികിത്സ തേടിയത് സർക്കാർ ആശുപത്രിയിലാണ്.
ഞാനിപ്പോൾ ജനറൽ വാർഡിലാണ് കിടക്കുന്നത്. ഇവിടെ സാധാരണക്കാർ കിടക്കുന്ന ജനറൽ വാർഡിലാണ് കിടക്കുന്നത്. ഞങ്ങൾക്ക് ഈ ആശുപത്രി സർക്കാർ ആശുപത്രിയെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. അപ്പോൾ എന്നെ പരിശോധിക്കുന്ന ഡോക്ടർ, ഇതെല്ലാം സർക്കാർ സംവിധാനമല്ലേ, അവർക്ക് വേണമെങ്കിൽ പരിശോധിക്കാമല്ലോ. അപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ അവർ ചികിത്സ നേടിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. എന്നിട്ട് പോലീസ് ഏകപക്ഷീയമായി യാതൊരു അന്വേഷണവും നടത്താതെ, കേട്ടുകേഴ്വില്ലാത്ത സംഭവമല്ലേ, ഒരു ക്രിമിനൽ പശ്ചാത്തലവുമുള്ള ആളല്ല ഞാൻ, യാതൊരു വിധത്തിലുള്ള കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്ന ഒരാളല്ല. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ ചുമതലപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ അതിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ നെഞ്ചത്ത് കല്ല് വന്ന് വീഴുന്നതും ഞാൻ നിലത്ത് വീഴുന്നതും എൻ്റെ നെഞ്ചത്തെ പാടും എന്നെ പരിശോധിച്ച ഡോക്ടർമാരുടെ എല്ലാം തെളിവുകളും കാര്യങ്ങളും ഉണ്ടല്ലോ. വിഷ്വലും എല്ലാ മീഡിയകളുടെ കയ്യിലും അതിൻ്റെ വിഷ്വൽ ഉൾപ്പെടെ ഇരിപ്പുണ്ട്. അപ്പം ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ എന്നെ ഒന്നാം പ്രതിയാക്കി ഏറ്റവും ഗുരുതരമായ കേസ് എടുത്തിരിക്കുകയാണ്. വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ആർക്കെതിരായിട്ടാണ് വധശ്രമം? എന്ത് വധശ്രമമാണ് അവിടെ ഉണ്ടായത്? അവരുടെ പരിക്കുകളുടെ ആഴമെത്രയാണ്? എന്ത് പരിക്കാണ് ഉണ്ടായത്? എന്ത് ആയുധമാണ് ഉണ്ടായിരുന്നത്? ഞാൻ ഒരു പോലീസുകാരനോടൊപ്പം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് എനിക്കെതിരെ ആക്രമണം നടത്തുന്നത്. എൻ്റെ കയ്യിൽ യാതൊരു വിധത്തിലുള്ള മാരകായുധങ്ങളുമില്ല, അതിൻ്റെ ഒരു തെളിവുമില്ല. ഒരു തെളിവുമില്ലാതെ നമ്മളെ ഉന്മൂലനാശം ചെയ്യാൻ വേണ്ടി ഞാനിവിടെ തെരഞ്ഞെടുപ്പ് ജയിച്ച അന്ന് മുതൽ എന്നെ ഒരു വേട്ടയാടുകയാണ്. ഒരൊറ്റ പഞ്ചായത്ത് ഭരണസമിതിയും എന്നെ യാതൊരു വിധത്തിലുള്ള പരിപാടികളിലും വിളിക്കാറില്ല. അങ്ങനെ രാഷ്ട്രീയമായി പരാജയഭീതി കൊണ്ട് നമുക്കുള്ള ജനപിന്തുണ എല്ലാവരും അരിശം പൂണ്ട് ചെയ്യുന്നതായിരിക്കാം. എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ, നമ്മൾ നിയമത്തിന് കോടതിയിൽ പോകാം, നിയമത്തിൽ ഇപ്പോഴും വിശ്വസിക്കുകയാണ്. പക്ഷേ ഇത് ഏറ്റവും കാടത്തമാണ്. കേരളത്തിലെ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ആളുകൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എന്നെപ്പോലൊരു സാധാരണക്കാരനായ ജനപ്രതിനിധിയെ എറിഞ്ഞ് വീഴ്ത്തുക, അതിനുശേഷം എന്നെ തന്നെ പ്രതിയാക്കി, ഒന്നാം പ്രതിയാക്കി വധശ്രമത്തിന് കേസെടുക്കുക.
മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരോടൊന്നും യാതൊരു വിധമായ വിരോധവും ഒന്നും ഇല്ലാത്തൊരാളാണ് താങ്കൾ. താങ്കൾ എല്ലാവരോടും വളരെ സൗഹൃദപരമായിട്ടാണ് ഇടപഴകുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായത്?
എനിക്കറിയത്തില്ല. തീർച്ചയായിട്ടും എനിക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം എന്നെ അങ്ങനെ കയ്യിൽ ഒരടിയടിച്ചു, തലയിലൊരു അടിയടിച്ചു. അതൊക്കെ ഈ ചെറിയ പൈപ്പ് വെച്ചുള്ള അടിയായിരുന്നു. കയ്യിലടി ഞാൻ തടഞ്ഞത്. പിന്നെ ആ കല്ലിൻ്റെ തൂക്കം നോക്കിയാൽ തന്നെ അറിയാം, അത് എൻ്റെ ആയുസ്സിൻ്റെ ബലം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പോഴും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഞാൻ ഉണ്ടാകില്ല. അത്തരത്തിൽ മാരകമായ ഏറായിരുന്നു. അപ്പോൾ അത് തന്നെ അതിനെ തന്നെ ഇവർക്കെല്ലാത്തിനും ന്യായീകരണവും ഇവരെല്ലാത്തിനെയും നാടകമാണ് എന്ന് ചിത്രീകരിക്കുന്ന ഒരു സംവിധാനം സൈബർ സഖാക്കളെ കൊണ്ട്, സൈബർ പോരാളികളെ കൊണ്ട് നമുക്കെതിരായ പ്രചരണം നടത്തുകയാണ്. അതിലൊന്നും എനിക്കൊരു ആശങ്കയില്ല. പക്ഷേ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകളോട് വൈരാഗ്യം പുലർത്തുന്നൊരു പൊതുപ്രവർത്തനമല്ല. എല്ലാ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളുകൾ എൻ്റെ സഹോദരന്മാരാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്. അവരോടൊപ്പം തോളിൽ കൈയിട്ട് നിൽക്കുന്ന ശീലമാണ് എനിക്കുള്ളത്. എന്നോട് എന്തിനിത്ര വൈരാഗ്യം വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കിപ്പോഴും ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല.
താങ്കൾക്ക് എന്താ പറ്റിയത്?
ഞാൻ ആ പാർട്ടിയുടെ ജാഥ നടക്കുമല്ലേ, അപ്പോൾ പാർട്ടിയുടെ കൂടെ വരാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വടക്കം കോഴിക്കോട് നിന്ന് വരുവാണ്.
3 മണിക്ക് 2:30 മണിക്ക് കായംകുളത്ത് വന്നിറങ്ങി അവിടുന്ന് ബസ് കയറി കരുനാഗപ്പള്ളി എന്ന് എൻ്റെ ബാഗുണ്ടായിരുന്നു. ബാഗ് വെച്ചേച്ച് പാർട്ടിയുടെ പുറകെ പോകാൻ വേണ്ടി ഒരു കൊടിയെടുത്ത് കെട്ടിക്കൊണ്ട് ജാഥയുടെ പുറകെ പോകുമായിരുന്നു. പോയി അവിടെ വന്നപ്പോൾ പിന്നെ അടിയാണ് നടക്കുന്നത്. ആ അടിക്ക് ഞാൻ ഓടാൻ നോക്കിയപ്പോഴത്തേന് എന്നെ ആഞ്ഞടിക്കുമായിരുന്നു. അടിയെന്ന് പറഞ്ഞാൽ ഒരടി അടിച്ച് രണ്ടടി അടിച്ച് രണ്ടാമത്തെ അടിക്ക് ഞാൻ ബ്ലഡിനകത്ത് കുളിച്ചു പോയി. അതിൻ്റെ പുറകെ തന്നെ അടുത്തടി മൂന്നാമത് പഠിച്ച് എൻ്റെ കാലിന്. പിന്നെ എനിക്കൊന്നും അറിയാൻ വയ്യാതായിപ്പോയി. ഇവർ കരുതി കൂട്ടി ഇവരുടെ കയ്യിലൊക്കെ ഇരുന്ന വെറും കമ്പല്ല, ഈ കമ്പ് പോലെ പേപ്പർ ചുറ്റിയിട്ട് അത് കമ്പിയായിരുന്നു. അതല്ല, ആ കമ്പി കൊണ്ടാണ് അവരടിച്ചിരിക്കുന്നത്. ഇത് പേപ്പർ കമ്പ് മാതിരിയാക്കി ചുറ്റിയിരിക്കുക. അപ്പോൾ ഈ അടി തലേ വന്നപ്പം തന്നെ തെറിക്കുന്നുണ്ട്, കുടോ കുടോ എന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോഴേ ഇത് കമ്പല്ല എന്നുള്ള കാര്യം മനസ്സിലായി, ഇത് കമ്പിക്കാണ് അടിച്ചേക്കുന്നത്. അങ്ങനെയാണ് ഇവരടിച്ചത്. അതിപ്പോൾ ഇവർ കരുതി കൂട്ടി ആക്രമിക്കാനായിട്ട് വന്നത് തന്നെ, അല്ലാതെ മറ്റൊന്നല്ല. ഇത്രയും പാറ ഇവിടുന്ന് വരും ജനങ്ങളെ എറിയാൻ പാർട്ടിക്കാർ. ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിൽ പ്രശ്നം ഉണ്ടാക്കിച്ച സൂസൻ കോടി തന്നെ. ആ സൂസൻ കോടി എന്ന് പറയുന്നവരാണ് ഈ പ്രശ്നത്തിന് മുമ്പോട്ട് പോയതും അവർ തന്നെയാണ് ഇത് ചെയ്യിച്ചതും. അവർ ഈ ആശുപത്രി വന്നിട്ട് പിറ്റേന്ന് തന്നെ ഓടി വലിയ ആശുപത്രി പോയി അഡ്മിറ്റാകുകയും ചെയ്യുന്നതിന്. അപ്പം ജനങ്ങളെ ഈ ദ്രോഹം ദ്രോഹിച്ച് വെച്ചാൽ അവർ മിടുക്കിയാവും.
ഇപ്പം എനിക്കെതിരായിട്ട് ഇതുപോലെ എന്നെയും 10 പേര് 11 പേരെ പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്. അതിൻ്റെ FIR ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഇദ്ദേഹത്തിനും നല്ല മാരകമായ പരിക്ക് പറ്റിയാണ്.
താങ്കൾക്ക് എന്താണ് പറ്റിയത്?
ഈ കല്ലേറിൽ നിന്ന് കൈ കൊണ്ട് കല്ല് തടഞ്ഞതാണ്. പക്ഷേ തടഞ്ഞത് മറ്റേ ഗ്രനേഡായിരുന്നു. ഗ്രനേഡ് നമ്മുടെ ദേഹത്ത് വീഴണ്ടെന്ന് പറഞ്ഞ് തട്ടിയപ്പോഴത്തേക്ക് ഇത് പൊട്ടുകയായിരുന്നു ഉണ്ടായത്. പൊട്ടി കയ്യിലേക്കും പരിക്കായി, കല്ലും 3 സ്റ്റിച്ച്, കയ്യിൽ 8 സ്റ്റിച്ചുമായി. ഇത് നമ്മൾ അക്രമ പിന്നേക്ക് മാറിയതാണ്. നമ്മൾ അക്രമത്തിനൊന്നും പോകാതെ പിന്നേക്ക് മാറിയതാണ്. അന്നേരം വീണ്ടും നമ്മളെ തന്നെ ആക്രമിച്ചിട്ടുണ്ട്. പോലീസും നമ്മളെ തന്നെയാണ് ചെയ്യുന്നത്, ഈ എതിർ പാർട്ടിക്കാരും നമ്മളെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് നേരെ വണ്ടാനം വിട്ട് വണ്ടാനത്ത് നിന്ന് രാവിലെ ഇവിടെ അഡ്മിറ്റായത്.
ഇപ്പോൾ MLAക്കെതിരെ വധശ്രമത്തിൽ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുകയാണ്.
വാസ്തവത്തിൽ MLA കൊല്ലാൻ വേണ്ടി ശ്രമിച്ചവർക്കെതിരെ കേസില്ല. MLA ഭീകരമായി മർദ്ദിച്ച് കല്ലെടുത്തെറിഞ്ഞ് അദ്ദേഹം ഗുരുതരമായ നിലയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തവർക്കെതിരെ കേസില്ല, MLAക്കെതിരെ വധശ്രമത്തിന് കേസ്. ഇതെന്ത് നാടാണിത്? ഇതെന്ത് ഭരണമാണ്? ഇതെന്ത് പോലീസാണ്? അതുകൊണ്ട് അതിശക്തമായി ഞാൻ പ്രതിഷേധിക്കുന്നു. നാളെ രാവിലെ DGPക്ക് ഇത് സംബന്ധിച്ച് കത്ത് ഞാൻ കൊടുക്കും.
രാഷ്ട്രീയ ഗൂഢാലോചനയാണ്,
വല്ല സംശയമുണ്ട്? MLA നെഞ്ചത്ത് കല്ലെറിഞ്ഞ് അദ്ദേഹം ഗുരുതരമായ പരിക്കുകളോട് ആശുപത്രി കിടക്കുക. ആ MLAക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? തലതിരിഞ്ഞ നടപടിയല്ലേ? ഒരിക്കലും അംഗീകരിക്കില്ല ഞങ്ങൾ.
പരാജയഭീതിയാണോ?
വല്ല സംശയമുണ്ടോ അക്കാര്യത്തിൽ? കേരളത്തിൽ 20-ൽ 20 സീറ്റും UDF നേടും.
ഏറെ ജനപ്രിയനായ ഒരു MLA കൂടിയാണ് കരുനാഗപ്പള്ളിയിലെ സി.ആർ മഹേഷ്. അദ്ദേഹത്തിനെതിരെ നടത്തിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഫലമാണ് ഇത്തരത്തിലൊരു അക്രമവും അദ്ദേഹത്തിനെതിരെ വധശ്രമം അടക്കമുള്ള കേസും ചുമത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ആരോപണം. കരുനാഗപ്പള്ളിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.